അച്ഛന്റെ പ്രായമുള്ളവരെ വിവാഹം ചെയ്ത നടീനടന്മാർ ആരൊക്കെയെന്ന് നോക്കാം. ചെമ്പൻ വിനോദും ഭാര്യ മറിയവും. 49 വയസ്സുള്ള ചെമ്പൻ വിനോദ് വിവാഹം ചെയ്തത് 32 വയസ്സ് മാത്രം പ്രായമുള്ള മറിയത്തെയാണ്. ഇരുവരും തമ്മിൽ 17 വയസ്സിന്റെ പ്രായവ്യത്യാസമാണുള്ളത്. ആര്യയും ഭാര്യ സായിഷയും. 44 വയസ്സുള്ള ആര്യ വിവാഹം കഴിച്ചത് 27 വയസ്സുള്ള സായിഷയെയാണ്. ഇരുവരും തമ്മിൽ 17 വയസ്സാണ് പ്രായവ്യത്യാസം. നടൻ ബാലയും ഭാര്യ കോകിലയും. 42 വയസ്സുള്ള ബാല വിവാഹം കഴിച്ചത് 24 വയസ്സ് മാത്രമുള്ള കോകിലയെയാണ്. ഇരുവരും തമ്മിൽ 18 വയസ്സിന്റെ വ്യത്യാസമാണുള്ളത്. ദിലീപും ഭാര്യ കാവ്യ മാധവനും. 57 വയസ്സാണ് ദിലീപിന്റെ പ്രായം. 40 വയസ്സ് മാത്രമാണ് കാവ്യ മാധവന്റെ പ്രായം. ഇരുവരും തമ്മിൽ 17 വയസ്സിന്റെ പ്രായവ്യത്യാസം മാത്രമാണുള്ളത്. ഫഹദ് ഫാസിലും ഭാര്യ നസ്രിയയും. 42 വയസ്സുള്ള ഫഹദ് വിവാഹം ചെയ്തത് 32 വയസ്സ് മാത്രമുള്ള നസ്രിയയെയാണ്. 12 വയസ്സാണ് ഇരുവരും തമ്മിലുള്ള പ്രായവ്യത്യാസം.